നമ്മൾ ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങളെക്കുറിച്ചും അവയുടെ കഴിവുകളെക്കുറിച്ചുമൊക്കെ സംസാരിച്ചിട്ടുണ്ടല്ലേ? എന്നാൽ ഇത്രയും കഴിവുള്ള യുദ്ധവിമാനങ്ങൾ പറത്താൻ അതിലേറെ കഴിവുള്ള പൈലറ്റുമാർ വേണ്ടേ? നമ്മുടെ പൈലറ്റിനെയൊക്കെ ഏത് വിമാനത്തിലാകും പരിശീലിപ്പിക്കുക? നമുക്ക് ആഴത്തിൽ പരിശോധിച്ചു വരാം. പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. വളച്ചു കെട്ടുന്നില്ല, നേരെ കാര്യത്തിലേക്ക് വരാം. ഹിന്ദുസ്ഥാൻ ടർബോ ട്രെയിനർ ഫോർട്ടി അല്ലെങ്കിൽ എച്ച് ടി ടി ഫോർട്ടി, അതെ, ഇതാണ് ഇന്ത്യയുടെ അടിസ്ഥാന പരിശീലന വിമാനം. ഇതിപ്പോൾ ഇവിടെ പറയാൻ കാരണം എന്താണെന്നല്ലേ പറഞ്ഞുതരാം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മുതൽ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് തദ്ദേശീയമായി നിർമ്മിച്ച ഹിന്ദുസ്ഥാൻ ടർബോ ട്രെയിനർ ഫോർട്ടി അഥവാ എച്ച് ടി ടി ഫോർട്ടിയുടെ ഡെലിവറികൾ ആരംഭിക്കുകയാണ്. ഇത് ഇന്ത്യയുടെ അടിസ്ഥാന പരിശീലന വിമാന പ്രോഗ്രാമിലെ ഒരു നിർണായക സംഭവമായാണ് കണക്കാക്കപ്പെടുന്നത്. ഒട്ടനവധി വിമാന എഞ്ചിനുകളെ കുറിച്ചൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. ഇതിൽ ഏത് എഞ്ചിനാണ് ഈ എച്ച് ടി ടി ഫോർട്ടിക്ക് ഉപയോഗിക്കുന്നതെന്നറിയാമോ? അമേരിക്കൻ കമ്പനിയായ ഹണിവെല്ലിൽ നിന്ന് ലഭിക്കുന്ന T P E three three one twelve B turbo prop എഞ്ചിനുകളാണ് ഈ കുഞ്ഞൻ വിമാനങ്ങൾക്ക് കരുത്തു പകരുന്നത്. ഈ എഞ്ചിനുകളുടെ വിതരണത്തിൽ കാലതാമസം നേരിട്ടിരുന്നു. അതിനെ തുടർന്നുള്ള പുതുക്കിയ തീയതിയാണ് ഇപ്പോൾ വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യൻ വ്യോമസേനയുടെ ഫ്ലീറ്റിൽ എച്ച് ടി ടി ഫോർട്ടി വിമാനങ്ങളുടെ ആദ്യ ബാച്ച് ഉൾപ്പെടുത്താനായിരുന്നു എച്ച് എ എല്ലിന്റെ ആദ്യത്തെ പദ്ധതി. എന്നാൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ ലോജിസ്റ്റിക്കൽ തടസ്സങ്ങളും ഉൽപാദന മാന്ദ്യവും ഡെലിവറി ഷെഡ്യൂളിനെ മൊത്തത്തിൽ ബാധിച്ചു എന്ന് തന്നെ പറയണം. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിലെ ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ തുടക്കത്തിൽ പ്രതിമാസം മൂന്ന് T P E three three one twelve B എഞ്ചിനുകൾ വിതരണം ചെയ്യുമെന്ന് ഹണിവെൽ ഇപ്പോൾ ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്നതാണ് മനസ്സിലാക്കുന്നത്. എച്ച് എ എല്ലിന്റെ പരിശീലന വിമാന വിഭാഗത്തിന് കീഴിൽ അന്തിമ അസംബ്ലി, ഫ്ലൈറ്റ് സർട്ടിഫിക്കേഷൻ പരീക്ഷണങ്ങൾക്ക് വിധേയമാകുന്ന വിമാനങ്ങളിൽ എഞ്ചിനുകൾ സംയോജിപ്പിക്കുമെന്നതാണ്. ഹണിവെല്ലിൽ നിന്നുള്ള എഞ്ചിൻ സംഭരണത്തിലെ കാലതാമസം മറ്റൊരു പ്രധാന യു എസ് എയറോസ്പേസ് വിതരണക്കാരായ ജി ഇ എയറോസ്പേസ്, അതെ നമുക്കറിയാവുന്നതാണ് അവരെ, ആ കമ്പനിയും നേരിട്ടിരുന്നത് സമാനമായ വെല്ലുവിളികളാണ്. അതിനെക്കുറിച്ചുള്ള വാർത്ത നേരത്തെ നമ്മൾ പേജ് ഡോട്ടിലും കൊടുത്തിട്ടുള്ളതുമാണ്. എച്ച് എ എല്ലിന്റെ light combat aircraft Tejas M K one എക്കായി G ഇയുടെ F four zero four I N twenty എഞ്ചിനുകളും I A എഫിന്റെ യുദ്ധവിമാന മെച്ചപ്പെടുത്തൽ പരിപാടിയെ ബാധിക്കുന്ന ഡെലിവറി തടസ്സങ്ങൾ നേരിട്ടിട്ടുണ്ട് എന്നതാണ്. H P T thirty two Deepak എന്ന ഒരു ചെറു വിമാനം നമുക്കുണ്ട്. ഇത് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് നിർമ്മിക്കുന്ന ഒരു ഇന്ത്യൻ പ്രോപ്പ് ഡ്രിവൺ പ്രൈമറി ട്രെയിനറാണ്. ഇത് ഇന്ത്യൻ വ്യോമസേനയുടെയും ഇന്ത്യൻ നാവികസേനയുടെയും അടിസ്ഥാന പരിശീലന വിമാനമായാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇവയെ പോലെയുള്ള പഴകിയ ഫ്ലീറ്റുകളെ മാറ്റി സ്ഥാപിക്കുന്നതിനായുള്ളൊരു നീക്കം നമ്മുടെ സേന കൈക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് പകരമായാണ് എച്ച് എ എൽ തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത് വികസിപ്പിച്ചെടുത്ത എച്ച് ടി ടി ഫോർട്ടി ഉപയോഗിക്കുന്നത്. നൂതന ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റേഷനും മെച്ചപ്പെടുത്തിയ ഇന്ധനക്ഷമതയും ഉൾക്കൊള്ളുന്ന ഈ വിമാനം വിവിധ ഫ്ലൈറ്റ് സംവിധാനങ്ങളിലുടനീളം പൈലറ്റ് പരിശീലനത്തെ പിന്തുണയ്ക്കുമെന്നതാണ്. ഇതിന്റെ എഴുപത് ശതമാനത്തിലധികം ഭാഗങ്ങൾ നമ്മുടെ നാട്ടിൽ തന്നെയാണ് വികസിപ്പിച്ചെടുത്തത്. പ്രതിരോധ നിർമ്മാണത്തിൽ സ്വാശ്രയത്വം പ്രോത്സാഹിപ്പിക്കുന്ന സർക്കാരിന്റെ ആത്മനിർഭർ ഭാരത് സംരംഭവുമായി ഈ നീക്കം യോജിക്കുന്നു എന്ന് തന്നെ പറയണം. ഹണിവെല്ലിന്റെ പുതുക്കിയ പ്രതിബദ്ധതയും ഉൽപാദനം വർദ്ധിപ്പിക്കാനുള്ള എച്ച് എ എല്ലിന്റെ സന്നദ്ധതയും കണക്കിലെടുത്ത് രണ്ടായിരത്തി ഇരുപത്തി ആറ് മധ്യത്തോടെ പ്രവർത്തന പരിശീലന വിമാനങ്ങൾ I A എഫിന് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പുതിയ വിമാന ഇൻഡക്ഷനിലെ കാലതാമസം കാരണം ശേഷി പരിമിതികളിൽ പ്രവർത്തിക്കുന്ന സർവീസിന്റെ പരിശീലന യൂണിറ്റുകൾക്ക് ഈ റോൾ ഔട്ട് വളരെയധികം ആശ്വാസം നൽകുന്നതായിരിക്കും. എന്തായാലും വിമാനങ്ങളൊക്കെ വേഗത്തിൽ നമ്മുടെ സേനയിലേക്ക് എത്തട്ടെ എന്ന് തന്നെ നമുക്ക് ആശംസിക്കാം.